ഇന്നത്തെ യാത്ര ഞങ്ങളത് വയനാട്ടിലേക്കാണ്. വയനാട്ടിലേക്ക് ഞങ്ങൾ എടുക്കാൻ ഷാർപ്പ് 4 മണിക്ക് എത്തി. ഇന്നലെ രാത്രി ഓട്ടം ഷാർപ്പ് 4 മണിക്ക് എത്തി. ആ 4 മണിക്ക് എത്തിയപ്പം പാർട്ടിക്കാരും ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ്. പക്ഷേ ഫോണൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അവർ 4 മണിയായപ്പം അവിടെ എത്തിയിട്ടുണ്ട്. വണ്ടിയും 4 മണിക്ക് എത്തി. അവരെ കയറ്റി ഞങ്ങളെ നാട്ടിൽ നിന്ന് പാലത്തിന് ചുവലിൽ നിന്നാണ്. പിന്നെ പോകുമ്പോൾ അവർ പറഞ്ഞു പള്ളിക്കലൊന്ന് നിർത്തണമെന്ന് പറഞ്ഞു. സുബഹി നിസ്കരിക്കാൻ. സുബഹി നിസ്കരിക്കാൻ നമ്മളെ കാരന്തൂർ മർക്കസ് കോളേജിൽ നിർത്തി. അവിടെ ആകുമ്പോൾ ലേഡീസിനൊക്കെ നല്ല സൗകര്യമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ എണ്ണയൊക്കെ ഫുള്ളാക്കി. ഇന്നലെ എണ്ണ അടിക്കാൻ നേരം കിട്ടിയില്ലായിരുന്നു. കാരണം ഞങ്ങൾ ഇന്നലെ പാലക്കാട് ഒറ്റപ്പാലം പോയി, പാലക്കാട് പോയിട്ട് തിരിച്ച് വരണ വരവിൽ നേരം വൈകി, ഒരു ബ്ലോക്കിലൊക്കെ കൂടി നേരം വൈകി എണ്ണ ഫുള്ളാക്കി. അത് കഴിഞ്ഞ് ഇവരെയും കൊണ്ട് തുഷാരഗിരിയിൽ അവരെ ഉള്ളിലേക്ക് കയറ്റി വിട്ടു. ഞങ്ങളവിടെ നിന്ന് കുറച്ച് പുറത്തുനിന്നുള്ള വീഡിയോസൊക്കെ എടുത്തു. വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇങ്ങനെ അവർക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ പാക്കേജാണ് ഈ ട്രിപ്പ് വന്നിട്ടുള്ളത്. ഫുള്ള് 3 നേരം ഫുഡും ഒക്കെ അടക്കമായിരുന്നു പോകുന്നുള്ളത്. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെറ്റാക്കിക്കൊണ്ടിരുന്നു. അവർ കറങ്ങാൻ പോവുകയും ചെയ്തു, വാട്ടർഫാൾസിലേക്ക് പോയി. അവർ വന്നപ്പോത്തിന് ഞങ്ങൾ ഭക്ഷണമൊക്കെ റെഡിയാക്കി ഭക്ഷണം വിളമ്പണ തിരക്കിൽ മക്കളൊക്കെ നോക്കി നിൽക്കുകയാണ്. വിശന്നിങ്ങനെ വന്ന് നിൽക്കുക, സ്ഥലങ്ങളൊക്കെ കണ്ട് കുഴങ്ങി വന്നതല്ലേ. അങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പി എല്ലാം ഭക്ഷണം എല്ലാവർക്കും കൊടുത്ത്, പൊറോട്ടയും പിന്നെ ചിക്കൻ കറിയായിരുന്നു, അതൊക്കെ കൊടുത്തു. എല്ലാം കൊടുത്ത് അവരും കൂടെ സപ്പോർട്ടുണ്ട്. ഫുള്ള് ലേഡീസ് ആയതുകൊണ്ട് കൂടുതൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ വേസ്റ്റിനൊരു കവറൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഞങ്ങളെ വേസ്റ്റൊക്കെ ഞങ്ങൾ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്നൂരൊക്കെ എടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ അമ്പലപ്പുഴയിൽ ഫ്ലവർ ഷോൻ്റെ ഇതിലൊക്കെ ഒന്ന് വരണമെന്ന് പറഞ്ഞ് അവിടെ കൊടുന്നു. ഇനി അടുത്ത് ഞങ്ങൾ പോണത് കാരാപ്പുഴ ഡാമിലേക്കാണ്. അപ്പോൾ എന്നൂരും പിന്നെ ഈ